ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് പഴമാണ് ഇരിക്കുന്നത്. അപ്പോൾ മക്കൾക്ക് സ്നാക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു പെട്ടെന്നൊരു പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് പഴം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പഴം മാറ്റി വയ്ക്കുക. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഗോതമ്പ് മാവാണ് ഉപയോഗിക്കുന്നത്. മൈദയൊന്നും ഞാൻ മക്കൾക്കായതുകൊണ്ട് മൈദയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഗോതമ്പ് മാവിലാണ് ഞാൻ ഈ പഴംപൊരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഗോതമ്പ് മാവിൽ ഉണ്ടാക്കിയാൽ ശരിയാവുമോ എന്ന് വിചാരിക്കും. അപ്പോൾ ഗോതമ്പ് മാവിൽ ഉണ്ടാക്കി നോക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മാവ് ആവശ്യത്തിന് തട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പഴമായതുകൊണ്ട് കുറച്ച് മാവ് മതിയല്ലോ. അപ്പോൾ ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പാണ് ഞാൻ ഇടുന്നത്. ഉപ്പ് കൂടാൻ പാടില്ല. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഉപ്പിട്ടെന്നേ ഉള്ളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര, പഴം പഴുത്തതാണെങ്കിൽ കുറച്ച് മക്കൾക്കായതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കളറൊന്നും ചേർക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് മഞ്ഞപ്പൊടി ചേർത്തത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ വളരെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നല്ലതായിട്ട് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ മാവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കട്ടി മതി. ഒരുപാട് ലൂസായി പോയാൽ നമുക്കത് ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇത്രയും കട്ടിക്ക് തന്നെ നോക്കിക്കേ, നമുക്ക് ഇത്രയും കട്ടിക്ക് തന്നെ മാവ് വേണം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിനി പഴമെല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഞാൻ ഇനി കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഒരു പഴത്തിനെ തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അതിനെ മൂന്ന് പീസായിട്ട് കട്ട് ചെയ്യും. അപ്പോൾ മക്കൾക്ക് ഒരുപാട് കട്ടിയുള്ളത് ഇഷ്ടമല്ല, അപ്പോൾ നൈസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നല്ല പഴുത്ത പഴമല്ലല്ലോ, അതുകൊണ്ട് ഇത്തിരി നമ്മൾ ഉണ്ടാക്കാൻ കട്ടിയാവും. അപ്പോൾ നൈസായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പഴമെല്ലാം അത് മറ്റേ പഴം അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ പഴമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവിൽ മുക്കി ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മാവ് ആ പഴത്തിൽ തന്നെ നല്ല ഇതായിട്ട് നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് മാവ് ഇത്രയും കട്ടിയായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. മറ്റു മാവ് വേറെ പഴം വേറെ അങ്ങനെയായിട്ട് മാവ് അതിൽ നിൽക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കട്ടിക്ക് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. ഇനി പാനിൽ എണ്ണയൊക്കെ ഒഴിച്ച് നല്ല തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം മാത്രമേ, നല്ല തിളച്ച ശേഷം മാത്രമേ ഓരോ പഴമായിട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ ഇത് എണ്ണയൊക്കെ ഇതാ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പഴമായിട്ട് ഇട്ട് കൊടുക്കാം. മാവ് നല്ല മുക്കി അപ്പുറം ഇപ്പുറം നന്നായിട്ട് മുക്കി വേണം എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാ പഴങ്ങളും നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ച ശേഷമാണ് പഴമൊക്കെ ഇടുന്നത്, ഇല്ലെങ്കിൽ നല്ല കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഫ്ലെയിം കുറച്ച് വെച്ച ശേഷമാണ് പഴം അത് പഴം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാം ഒന്ന് കുക്കായി വരട്ടെ. ഓക്കെ, അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ അടുത്ത പഴങ്ങൾ ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അപ്പുറം ഇപ്പുറം നന്നായിട്ട് മറിച്ചും തിരി ഇട്ട് കൊടുക്കുക. അപ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല. ഫ്ലെയിം എപ്പോഴും ലോയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ പഴമെല്ലാം പഴംപൊരി എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എണ്ണ നന്നായിട്ട് കളഞ്ഞ ശേഷമാണ് ഞാൻ ഓരോന്നായിട്ട് എടുക്കുന്നത്. അപ്പോൾ പഴംപൊരി ആയതുകൊണ്ട് എണ്ണ നന്നായിട്ട് പിടിക്കും. അപ്പോൾ നമ്മൾ എണ്ണ ഞാൻ നന്നായിട്ട് വാർത്ത് കളയുന്നുണ്ട്. അതിന് ശേഷം മാത്രമാണ് ഞാൻ പാത്രത്തിലോട്ട് മാറ്റുന്നത്. പിന്നെ ബാക്കിയുള്ള പഴങ്ങളും നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മൊത്തം പഴത്തിൽ നിന്ന് നമുക്കൊരു പന്ത്രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് മതിയല്ലോ. അപ്പോൾ അവർക്ക് വലിയ ഇഷ്ടമാണ് ചായ ഇട്ട് ഇതൊക്കെ കഴിക്കുന്നത്. അപ്പോൾ എന്നും വെളിയിലെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ വീട്ടിൽ ഞാൻ ഇടയ്ക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ, വേറെ ഒന്നും അതിൽ ചേർക്കുന്നില്ലല്ലോ. നമുക്ക് സമാധാനമായിട്ട് കൊടുക്കാമല്ലോ അവർക്ക്. അപ്പോൾ ഇത് ആ അതും എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. അപ്പോൾ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്യാൻ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി എല്ലാം ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ആ പഴംപൊരി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും മൈദയിലും കടലമാവിലൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ഗോതമ്പ് മാവിലും കൂടെ ഒന്ന് തയ്യാറി തയ്യാറാക്കി നോക്കൂ. അപ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് നമുക്കറിയാം. അപ്പോൾ ഇതാ എല്ലാ പഴംപൊരി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ചായയോടൊപ്പം കഴിച്ചാലോ. അപ്പോൾ എല്ലാ ചായയൊക്കെ ഇട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പഴംപൊരി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക, ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ sujazworld എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, എല്ലാ സപ്പോർട്ടും എനിക്ക് തരിക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരയ്ക്കും ബൈ ബൈ ബൈ.